ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഭൂതകാലത്തിന്റെ പെരുമയും ഭാവികാലത്തിന്റെ പ്രതീക്ഷയും വർത്തമാന കാലത്തിന്റെ ആവേശവുമാണ് വോളിബോൾ പോരാട്ടം. ചവിട്ടി നിൽക്കുന്ന മൺതരികൾ പോലും കൈപ്പന്ത് കളിയുടെ താരാട്ട് പാടുന്ന കരുകോണിന്റെ മണ്ണിൽ കണ്ണം നട്ട് കാത്തിരിക്കുന്ന കൈപ്പന്ത് പ്രേമികളുടെ മനസ്സാന്തരങ്ങളിൽ ആവേശ വോളിബോൾ പോരാട്ടത്തിന്റെ കാണാ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് വൈ എഫ് എ എസ് സി Karukone സംഘടിപ്പിക്കുന്ന മുപ്പത്തിയഞ്ചാമത് അഖില കേരള Open Volleyball Tournament two K twenty five ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ വൈകിട്ട് ഏഴ് മണി മുതൽ കരുകോണിൽ പ്രത്യേകം സജ്ജമാക്കിയ വൈ എഫ് എ എസ് സി flood light സ്റ്റേഡിയത്തിൽ.
അലയമണ്ണെന്ന മലയോര ഗ്രാമത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ മേഖലയിൽ സജീവമായ ഇടപെടലുകൾ നടത്തിവരുന്ന വൈ എഫ് എ എസ് സിയുടെ നേതൃത്വത്തിലുള്ള മുപ്പത്തി അഞ്ചാമത് വോളിബോൾ ടൂർണമെന്റിന് നാളെ തുടക്കമാകും. കരുകോണിൽ സജ്ജീകരിച്ച ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വോളിബോൾ മാമാങ്കം നടക്കുക. ദേശീയ, അന്തർദേശീയ താരങ്ങൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. വനിതാ ടീമുകളുടെ മത്സരങ്ങളാണ് ഇക്കുറി ടൂർണമെന്റിന്റെ പ്രത്യേകത. മുൻ വനിതാ വോളിബോൾ താരം അശ്വിനി എസ് കുമാർ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, കായിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തൊള്ളായിരത്തി എഴുപതിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് Y F I S C. Youth Friends Arts and Sports Club എന്ന നാമധേയത്തിൽ ആരംഭിച്ച ഇത് ഇന്ന് അമ്പത്തിയഞ്ച് വർഷം പിന്നിടുകയാണ്. ഇതിൻ്റെ മുന്നോടിയായിട്ട് മുപ്പത്തിയഞ്ച് വർഷം തുടർച്ചയായിട്ട് നമ്മൾ വോളിബോൾ ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിക്കുന്നു. ഓൾ ഇന്ത്യ ബേസിലും ഓൾ കേരള ബേസിലും ആണ് ഇവിടെ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. വളരെ പ്രമുഖരായ ടീമുകൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും ഞങ്ങൾ വളരെ ഗംഭീരമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ കൺവീനറായിട്ട് നമ്മളുടെ ഹാരിസ് സാറിനെ ആണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രവർത്തനം എന്നുള്ള രീതിയിൽ നാളെ വളരെ ഗംഭീരമായി ഇവിടെ വോളിബോൾ ടൂർണമെൻറ്റ് ആരംഭിക്കുകയാണ്. ഇരുപത്തിമൂന്നാം തീയതിയാണ് നമ്മളുടെ ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത്. നാളെ ഫൈനൽ മത്സരം ഇരുപത്തി മൂന്നാം തീയതി.
തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തരായ വനിതാ വോളിബോൾ താരങ്ങളുടെ ഒരു പരിപാടിയോടാണ് ഞങ്ങളുടെ കളി ഉൽപ്പാദിപ്പി ആ, നാളത്തെ കളി ആ, ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടന ആ, ഗെയിമായിട്ട് പ്രശസ്തരായ വനിതാ വോളിബോൾ ടീമാണുള്ളത്. അതിനുശേഷം രാത്രി എട്ട് മുപ്പതിന് പ്രൊഫഷണൽ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. അപ്പോൾ നാളത്തെ പ്രൊഫഷണൽ ടീമുകളെന്ന് പറയുന്നത് എസ് എ കെ നിയോം ഹോംസ് മുക്കട ജംഗ്ഷൻ അഞ്ചലും വിന്നേഴ്സ് കൊല്ലയിലും തമ്മിലുള്ള മത്സരമാണ് നാളെ നടക്കുന്നത്.
അതിനുശേഷം പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രാദേശിക ടീമുകളുടെ കളി വൈകുന്നേരം ഏഴ് മണിക്ക് ആരംഭിക്കുകയും രാത്രി എട്ട് മുപ്പത് മുതൽ ജാസ് പള്ളിക്കലും മുക്കട ചലഞ്ചുമായുള്ള ഒരു വൻപിച്ച പോരാട്ടമായിരിക്കും ഈ വേദിയിൽ അരങ്ങേറുക. പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സത്താർ ഫൗണ്ടേഷനും ഞങ്ങളുടെ അഭിമാന ടീമായ വൈ എഫ് എ എസ് സിയുടെ ഹോം ടീം പാലാ സെന്റ് തോമസുമായിട്ടുള്ള മത്സരമാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അജാസ് ഗ്രൂപ്പ് ധാരാഴികോണം വളവിലും വോട്ട്കാസ് കുളത്തുപുഴയുമായിട്ടുള്ള മത്സരങ്ങളാണ് ഈ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഒന്നാം സെമിയും രണ്ടാം സെമിയും നടക്കുകയും ഇരുപത്തിമൂന്നാം തീയതിയോടുകൂടി ഫൈനൽ മത്സരത്തോടുകൂടി ഈ വർഷത്തെ വോളിബോൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്.
ആറ് മുപ്പത് മുതലാണ് ആ, വനിതാ വോളിബോൾ ടീമിന്റെ മത്സരത്തോടു കൂടിയാണ് കളികൾ തുടങ്ങുന്നത്. ആ, കേരളത്തിന് ഏ, കേരളത്തിലെ നല്ല ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായ രണ്ട് ടീമുകളാണ് വനിതാ വോളിബോൾ മത്സരത്തിന് ആ, ഇവിടെ തയ്യാറെടുത്ത് വരുന്നത്. പാലാ പാലാ അൽഫോൺസ കോളേജും ആ, ഒപ്പം തന്നെ ആ, Jamal Muhammad college, J M C college Tiruchirappalli Tamil Nadu തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. വനിതകൾക്ക് ഈ ഈ കളികളെല്ലാം വീക്ഷിക്കുന്നതിന് പ്രത്യേക ഇരിപ്പിട സൗകര്യം വൈ എഫ് എ സിയുടെ നേതൃത്വത്തിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ടൂർണമെന്റുമായിട്ട് ബന്ധപ്പെട്ട് എടുത്തു പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ വൈ എഫ് എ സി ടൂർണമെന്റിന് കരുകോൺ ഒന്നാകെ നമ്മുടെ നാടിന്റെ ഒരു ഉത്സവമായിട്ടാണ്, കഴിഞ്ഞ വർഷവും ഞങ്ങളിത് പറഞ്ഞാണ്, നാടിന്റെ ഒരു ഉത്സവമായിട്ടാണ് ഇത് ഈ ക്ലബിന്റെ എല്ലാ പരിപാടികളും നടത്തുന്നത്.
പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ടൂർണമെന്റ് നടക്കുന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.